Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ വന്ന് നോക്കിയാൽ മനസ്സിലാവും, മാർക്കറ്റ് ഒരു സുപ്രധാനമായ അല്ലെങ്കിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ റീടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയയാണ്. ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അവിടുന്ന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റാലി ഉണ്ടായിരുന്നു. ആ ഒരു റാലിന് ശേഷം മാർക്കറ്റ് ഒന്ന് ഈ ഒരു ഹൈയിനെ, അതായത് നേരത്തെ വരച്ചിരിക്കുന്ന ട്രെൻഡ് ലൈനിന്റെ ഹൈയിനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഏറെക്കുറെ സുപ്രധാനമായ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സപ്പോർട്ട് എടുക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് കുറച്ച് പോകുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, ട്രെൻഡ് ഇന്നത്തെ നോക്കുന്ന സമയത്ത് ഒന്ന് കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഏരിയയിലേക്ക് ഒന്നുകൂടി ഇറങ്ങിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതിന് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലോയെ രണ്ട് തവണ ബ്രേക്ക് ചെയ്തു. രണ്ട് തവണ ബ്രേക്ക് ചെയ്തിട്ടും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. മുകളിലോട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. ഇന്നും ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ ഈ ലൈൻ വരച്ചിരിക്കുന്ന ഏരിയ, അതായത് ഈ ഒരു റെഡ് ലൈനാക്കി മാറ്റുന്നുണ്ട്. എന്തായാലും ഇത്രയാണ് നമുക്ക് ഈ വൺ ഡേ ചാർട്ടിൽ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി 1 അവറിലേക്കാണ് പോകുന്നത്. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് നേരത്തെ വന്ന ഒരു ഏരിയ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ എന്ന് പറഞ്ഞ ഈ ലോയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ മുകളിലോട്ട് കയറിപ്പോയി. ഇവിടെ നിന്ന് ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ടായിരുന്നു. ഇംബാലൻസ് പ്ലസ് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇറങ്ങി വന്ന് വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇറങ്ങി വരുന്ന സമയത്ത് വേറെ കുറച്ച് സുപ്രധാനമായിട്ടുള്ള ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഈ ഒരു ഇംബാലൻസ് ആണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം, അതായത് ഈ ഒരു ഏരിയനെ ആദ്യം ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയത്. അതായത് ഈ ഒരു ഹൈയിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയത്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഒരിക്കൽ കൂടി അതിനെ റീടെസ്റ്റ് ചെയ്തു.
റീടെസ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലോയിനെ വീണ്ടും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതായത് മാർക്കറ്റിന്റെ റേഞ്ച് മിക്കവാറും ഈ ഒരു ഏരിയയ്ക്കുള്ളിൽ തന്നെയായിരിക്കും. ഈ ലോയുടെയും ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലേക്ക് ആയിരിക്കും. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ 1 അവറിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു ഇംബാലൻസ് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ റേഞ്ച് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ക്യാൻഡിലിന്റെ ഹൈയും അതുപോലെ തന്നെ ഈ ക്യാൻഡിലിന്റെ ലോയും ആയിരിക്കും. അപ്പോൾ ആ രണ്ടും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ കിട്ടുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. 50 മിനിറ്റ്സിലോട്ടൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട് ഈ ഒരു ഏരിയനെ. അതുപോലെ ഇതും ക്ലിയർ ആവുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ഇവിടെയൊക്കെ താഴെയുള്ളൊക്കെ സപ്പോർട്ടാണ്. ഓൾറെഡി താഴെയുള്ള ഈ രണ്ട് ബ്ലാക്ക് ലൈൻ സപ്പോർട്ടാണ്. ഇത് ലോയിന് എടുത്ത ലൈനാണ്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി 50 മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് മുകളിൽ നിന്ന് വന്നു, ഒരു പുൾ ബാക്ക് തന്നു, വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് തന്നു, വീണ്ടും ഒരു പുൾ ബാക്ക് തന്നു. ഇവിടെ കുറച്ച് നേരം മാർക്കറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് ഇവിടുന്ന് തന്നു. ഇവിടുന്ന് തന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഒരു കൺസോൾട്ടേഷൻ നടന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് അടുത്ത് റീച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഹൈയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കായിരിക്കും മാർക്കറ്റ് ഇനി റീച്ച് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ ആ ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ 50 മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് കുറച്ച് മുകളിലോട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചൊന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു സെല്ലിംഗ് പ്രഷർ കിട്ടുകയാണെങ്കിൽ ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയനെ നോട്ട് ചെയ്ത് വെക്കുക. 70.400 ആൻഡ് 70.300 ആണ് ആ ഒരു ഏരിയ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരുപക്ഷെ മുകളിലോട്ട് കയറിയിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇതിന്റെ ലോ എടുത്തിട്ട് ഇപ്പം നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ടിന്റെ ലോ, അതായത് ഈ ഒരു സപ്പോർട്ട് ലൈനിൽ നിന്ന് ഒരുപക്ഷെ നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ, അതായത് ഇതിന്റെ മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് റെസിസ്റ്റൻസിലേക്ക് ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങനെയുള്ളൊരു രണ്ട് എൻട്രികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ഇവിടെ നിന്നും ഒന്ന് ഇവിടെ നിന്നും ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ എൻട്രി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലോ എടുത്തിട്ട് മാർക്കറ്റ് ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യണം. അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ ക്ലോസ് ചെയ്യണം. നല്ലൊരു ക്യാൻഡിലോട് കൂടി ക്ലോസ് ചെയ്താൽ മാത്രമേ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് ടാർഗറ്റ് വെക്കാൻ പാടൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് വീണ്ടും ഈ ലോ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ടിനെയും ബ്രേക്ക് ചെയ്ത് ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടേക്ക് ഒരു പക്ഷേ എത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതൊന്ന് നോക്കുക. കാരണം മുകളിലോട്ട് റെസിസ്റ്റൻസിലേക്കാണ് കയറി പോയിട്ട് വരുന്നതെങ്കിൽ പ്രത്യേകിച്ചും അത് നോക്കാൻ മറക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒരു സ്ട്രോങ് ഏരിയ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഴ്ച വീണ്ടും വന്നു കഴിഞ്ഞാൽ അതിനൊരു കണ്ടിന്യൂവേഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ടാർഗറ്റ് ഒരുപക്ഷെ ഈ ഒരു ലൈനായിരിക്കാം. ഈ ലൈൻ എന്ന് പറയുന്നത് ഇതിൻ്റെ 70.26 ആണ്. ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അതിൻ്റെ കളർ ചേഞ്ച് ആക്കി ഇടുന്നുണ്ട്, ബ്ലൂവിലേക്ക് ആക്കി ഇടുന്നുണ്ട്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഏരിയയിലേക്കാണ്, 69.178. അതും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, അതിൻ്റെയും കളർ ചേഞ്ച് ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് എൻട്രി സാധ്യതകളാണ് പറഞ്ഞ്. ഇനി മൂന്നാമത്തെ എൻട്രി സാധ്യത എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് ഇംബാലൻസിലേക്ക് പോയി എന്ന് വെച്ചു. അങ്ങനെ ആ ഇംബാലൻസിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട 2 പോയിന്റ്, ഒന്ന് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ മാർക്കറ്റ് ഒരു നല്ല രീതിയിലൊന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഒരു എൻട്രി സാധ്യതയുണ്ട്. അപ്പോൾ അത് തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു തിരിച്ചിറക്കം നോക്കിയാൽ മതി. ഒരുപക്ഷെ ഈ റെഡ് ലൈനിലേക്കോ അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ലൈനിലേക്കോ വന്നതിന് ശേഷം വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോവാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, നോക്കിയാൽ കാണാം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വീഴ്ചയാണ്. സ്വിങ്ങുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കിയാൽ കാണാം. ഇവിടെ ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ബ്രേക്ക് തന്നിട്ടുണ്ടെങ്കിൽ പോലും അത് റീടെസ്റ്റ് ബ്രേക്ക് ആണെന്നാണ് സ്വിങ്ങുകൾ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഴ്ചയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി റീടെസ്റ്റ് എടുത്തിട്ട് വീണ്ടും താഴോട്ടേക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എൻട്രി എടുക്കുന്ന ആളുകൾ എപ്പോഴും കൃത്യമായി ആ ഏരിയാസ് ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് താഴോട്ടേക്ക് സ്ട്രോങ് ആയിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഇതായിരിക്കാം, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ ആയിരിക്കാം, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലോട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മുകളിലോട്ട് വന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ റെസിസ്റ്റൻസിലേക്ക് എത്താം. പിന്നെ വീണ്ടും ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇംബാലൻസിൽ നിന്ന് ചെറിയൊരു കറക്ഷൻ കിട്ടാം. അപ്പൊ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നോക്കി വെക്കുക. നോക്കി വെച്ചതിന് ശേഷം മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.